നിങ്ങളുടെ ഈ പരിപാടിയുടെ മഹത്വം നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. വിദ്യാർത്ഥികൾ ഒരു ആവേശത്തിന് വേണ്ടി വന്ന് ചേർന്ന് തിരിച്ചു പോകുന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഇല്ലാതെ ആയി പോകരുത്. നിങ്ങളുടെ ഈ സമ്മേളനം, Sahithyolsav മത്സരം, ഇത് നമ്മുടെ നാട്ടിൽ നന്മയും സമാധാനവും ഐക്യവും വളർത്തുന്നതിന് വേണ്ടിയാവണം. സഹിഷ്ണുതയും സൽസ്വഭാവവും ക്ഷമയും കൈവിടാത്ത ഒരു വിഭാഗം ഇവിടെ വളർന്നു വരണം. ടെററിസത്തിൻ്റെയും അക്രമത്തിൻ്റെയും അനുയായികളായി ഒരു വിഭാഗം വളരുമ്പോൾ അത് പാടില്ലെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത് സമാധാനത്തിലൂടെ, സഹിഷ്ണുതയിലൂടെ, ഐക്യത്തിലൂടെ ഇവിടെ എല്ലാം നേടിയെടുക്കാൻ കഴിയണം, കഴിയും എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള മത്സരവും പ്രവർത്തനവുമാവണം. കൂട്ടത്തിൽ ബൈക്ക് ഓട്ടുന്നതിനുള്ള മത്സരം മാത്രം നിങ്ങൾ ഇന്നു മുതൽ നിർത്തണം. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ചാൾ ഇപ്പൊ അടുത്ത് ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചുപോയി, ഒക്കെ എസ് എസ് എഫുകാരും. ഈ അടുത്ത് എൻ്റെ അറിവനുസരിച്ചിട്ട് ഒരു മുപ്പതിലധികം ആളുകൾ ഈ അടുത്തായിട്ട് മരിച്ചുപോയി. എന്താ അതിന് കാരണം? അള്ളാഹിന്റെ ഖളാ എന്ന് പറഞ്ഞാൽ പോരാ. ഖളാ തന്നെയാണെങ്കിലും ഖളാഇന് ചില നിയമങ്ങളുണ്ട്. അപ്പോ അതിൽ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന്റെ മുകളിൽ കയറിയിട്ട് കാറ്റ് കുപ്പായത്തിൻ്റെ ഉള്ളിൽ നിറഞ്ഞാൽ പിന്നെ എത്ര സ്പീഡിലാണ് പോകുന്നത്, എവിടെയാണ് തിരിഞ്ഞു നോക്കുന്നത് എന്നൊന്നും ചില വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടാവുകയില്ല. അതുകൊണ്ട് ലാ തുൽഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ ശരീരത്തെ ഇട്ടുകൊടുക്കരുത്. ഇലൽ ഹലാക്ക്, നാശത്തിലേക്ക് ഇട്ടു കൊടുക്കരുത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. പരിശുദ്ധ ഖുർആനിലും ആ സംഭവം ലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക്ക, നാശത്തിലേക്ക്, നാശമായി പോകുന്ന, നഷ്ടമായി പോകുന്ന ഒരു മാർഗത്തിലേക്കും നിങ്ങൾ ശരീരത്തെ നിങ്ങൾ ഇട്ടുകൊടുക്കുകയോ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യരുത് എന്ന് ഖുർആനും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ ഈ ബൈക്ക് മത്സരം, ബൈക്കോട്ടത്തിന്റെ മത്സരം അതൊന്ന് മാറ്റിവെക്കുന്നത് നമ്മുടെയും സമുദായത്തിന്റെയും ഏറ്റവും നന്മക്ക് ആവശ്യമാകുമെന്ന് ഞാൻ ഇടയ്ക്ക് വെച്ച് പറയുകയാണ്. നമുക്ക് എല്ലാ വിഷയത്തിലും ചിട്ട വേണം, നടക്കുന്നതിൽ ചിട്ട വേണം, വാഹനമോട്ടുന്നതിൽ ചിട്ട വേണം, സംസാരിക്കുന്നതിൽ പരിധി വേണം. അങ്ങനെ എല്ലാ വിഷയത്തിലും നാം പ്രവർത്തിക്കുന്നതും പറയുന്നതും ഊഹിക്കുന്നതും ഇതെല്ലാം പരിധി നിർണയിച്ചുകൊണ്ട്, ശരീരത്തിന്റെ നിയമങ്ങൾ നിർണയിച്ചുകൊണ്ട് മാത്രമേ നാം ചെയ്യാവൂ. അങ്ങനെയുള്ള ഒരു തലമുറയായി ഇവിടുത്തെ ജനങ്ങൾ വളർന്നു വരണം. ആ വളർന്നു വരുന്നതിലേക്ക് നിങ്ങളുടെ ഈ പ്രസംഗവും എഴുത്തും കലയും എല്ലാം ഉപകരിക്കുമാറാകട്ടെ എന്ന് ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളാണ് ഇവിടെ ഭാവിയിൽ പ്രവർത്തിക്കാനുള്ളത്. നമ്മുടെ നാട് രക്ഷപ്പെടുത്താൻ, നമ്മുടെ നാട്ടിൽ ദീനുൽ ഇസ്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ നിലനിൽക്കുന്നതിന് ആവശ്യമായ ഭാവിയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പഠിക്കണം. ഒന്നാമതായി വെറും പ്രസംഗവും എഴുത്തും കലയുമായി മാറിപ്പോകാതെ നല്ല പോലെ കഴമ്പുള്ള വിദ്യ അഭ്യസിച്ച് പഠിച്ച് മനസ്സിലാക്കി ബിരുദം നേടി ആ ബിരുദം ഉപയോഗപ്പെടുത്തി പ്രസംഗിക്കാൻ കഴിയണം. അപ്പൊ പ്രസംഗത്തിന്റെ കല, പ്രസംഗത്തിന്റെ മത്സരം എന്തിനാണ് നാം ചെയ്യുന്നത്? നാം പഠിച്ച അറിവ് മറ്റുള്ളവർക്ക് വേണ്ടതുപോലെ പകർന്നു കൊടുക്കുകയും നല്ല ഭാഷാശുദ്ധിയിലും ഭാഷാശൈലിയിലും സാഹിത്യത്തിലും സംസാരിച്ചാൽ മാത്രമേ ആളുകൾ നമ്മുടെ പ്രസംഗത്തിലേക്ക് ആകർഷിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി പ്രസംഗം നന്നാക്കണം. അങ്ങനെ മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും സാഹിത്യവും നന്മയും പ്രകടമാകണം. ഇതൊക്കെ എന്തിനാണ്?
വൽതകും മിൻകും ഉമ്മത്തുൻ, നിങ്ങളെ കൂട്ടത്തിൽ ഒരു വിഭാഗം ഉണ്ടാവട്ടെ. യദ്ഊന ഇലൽ ഖൈർ, അവർ ഖൈറിലേക്ക് ആളുകളെ ക്ഷണിക്കും. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ലത് കൊണ്ട് കൽപ്പിക്കും. വയൻഹൗന അനിൽ മുൻകർ, ചീത്തയെ തൊട്ട് അവർ തടയും. അങ്ങനെ നല്ലത് കൊണ്ട് കൽപ്പിക്കുകയും ചീത്തയെ തൊട്ട് തിന്മയെ തൊട്ട് മനുഷ്യരെ തടയുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ നിങ്ങളിൽ ഉണ്ടാവണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ചെറുപ്പക്കാരെ, കരളിന്റെ ഘട്ടങ്ങളായ യുവാക്കളെ, നിങ്ങളോട് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലത്ത് നിന്ന് തമിഴ്നാട്ടിൽപ്പെട്ട ഈ സ്ഥലത്ത് അവിടെ കേരളത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നതായതുകൊണ്ട് എത്തിപ്പെട്ട ഈ അധ്വാനം അത് ചെറിയ അധ്വാനമല്ല, നിങ്ങൾ വലിയ അധ്വാനമാണ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഫലപ്രദമാവണമെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ സജ്ജന സമ്പർക്കം കൂടുതലുണ്ടാക്കണം. എന്താ പറഞ്ഞത്? സജ്ജന സമ്പർക്കം, സജ്ജനങ്ങളുമായി ബന്ധപ്പെടുക, നല്ല ജനങ്ങളുമായി ബന്ധപ്പെടുക. ഇത്തഖുല്ലാഹ് വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ അല്ലാഹുവിനോട് തഖ്വ ചെയ്യണം. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സജ്ജന സമ്പർക്കമുള്ളവരാവണം, സജ്ജനങ്ങളോടുകൂടെ ചേർന്നു നിൽക്കണം, അവരുടെ മാർഗം പിൻപറ്റണം, അവരുടെ വഴി പിന്തുടരണം.
വിപ്ലവത്തിൻ പുതിയ സാക്ഷ്യമിതാ, ഒന്നായി നീതി കേടിൻ മല പിളർത്തി ഒഴുകിയെത്തും നവകരുത്തിൻ യുവസമുദ്രമിതാ, ധാർമ്മിക സമരമുദ്രയിതാ. വിപ്ലവത്തിൻ പുതിയ സാക്ഷ്യമിതാ, ഒന്നായി നീതി കേടിൻ മല പിളർത്തി ഒഴുകിയെത്തും നവകരുത്തിൻ യുവസമുദ്രമിതാ, ധാർമ്മിക സമരമുദ്രയിതാ. ബദറിൻ ചരിതത്താളിൽ നിന്നുമുയർത്തു വന്നവരാണു നാം, മുത്ത് നബിയുടെ വാക്കിൽ നിന്നും പേര് വാങ്ങിയതാണു നാം. ബദറിൻ ചരി